ഈ പപ്പായയിൽ നിന്നും പാലെടുത്ത് കീടനാശിനി ഉണ്ടാക്കുന്നത് എങ്ങനെ എന്നുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. കൃഷിയിൽ വൻ വിപ്ലവം സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ് പപ്പായ. അപ്പോൾ കുറഞ്ഞ ചെലവിൽ കൂടുതൽ പച്ചക്കറി കൃഷി ചെയ്ത് നല്ല വിളവും വരുമാനവും എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെ പറ്റിയുള്ള മാർഗങ്ങൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോകുന്ന എന്നോടൊപ്പം ചേരാൻ സന്മനസ്സുള്ള എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അതോടൊപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും പരമാവധി ജനങ്ങളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുവാനും അഭ്യർത്ഥിക്കുന്നു. കൃഷിയിലൂടെ നമുക്ക് മുന്നേറണം, അതോടൊപ്പം കേരളവും മുന്നേറണം. അതിൻ്റെ ആവശ്യകത എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അപ്പോൾ ഇത് സാധാരണ നമുക്ക് അറിയാവുന്നത് പപ്പായ കൊണ്ട് തോരൻ വയ്ക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കറികളൊക്കെ ഉണ്ടാക്കുക, പഴുത്ത് കഴിഞ്ഞാൽ അത് ഫേസ് പാക്ക് ഉണ്ടാക്കുക, ഫേഷ്യൽ ഉണ്ടാക്കുക, ഷെയ്ക്ക് ഉണ്ടാക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ അറിയാവൂ. ഇത് കൃഷിക്ക് എങ്ങനെ ഉപയോഗിക്കണം എന്ന് കുറച്ച് കൃഷിക്കാർക്കറിയാം, മറ്റ് ഒരുപാട് പേർക്ക് ഇത് അറിയില്ല. അപ്പോൾ ഇത് നമുക്ക് കൃഷിയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ തന്നെ സാധിക്കും. അത്ര എഫക്റ്റീവാണ് ഇതിൻ്റെ സിറം. പഴയകാലത്തൊക്കെ അമ്മമാർ പറയും ഗർഭിണികളായ സ്ത്രീകൾ പപ്പായ കഴിക്കരുതെന്ന് പറയുന്നതിൻ്റെ കാരണം ഈ സിറം അവരുടെ ശരീരത്തിനകത്ത് പ്രവേശിക്കും, അപ്പോൾ അത് ഈ അബോർഷൻ പോലെയുള്ള സംഭവങ്ങൾക്കൊക്കെ കാരണമാകും. അതുകൊണ്ടാണ് അങ്ങനെ കഴിക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കിതിൻ്റെ പാല് എടുക്കണം. നിറയെ പാലിങ്ങനെ കിട്ടും.
ഇത് കഴിയുമ്പോൾ നമുക്ക് കറി വയ്ക്കാനോ എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ ഒരു തവണ പപ്പായ കൊണ്ട് അടപ്രഥമൻ ഉണ്ടാക്കി. പപ്പായ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നല്ല ടേസ്റ്റായിരുന്നു. പപ്പായ എന്നൊന്നും പറയില്ല. ഇപ്പോൾ ഈ അടപ്രഥമൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അട നമ്മൾ തന്നെ ഉണ്ടാക്കും, അല്ലെങ്കിൽ കടയിൽ നിന്ന് അതിൻ്റെ പാക്കറ്റ് മേടിക്കും. രണ്ടും നല്ലതാണ്. പക്ഷേ കടയിൽ നിന്ന് മേടിക്കുന്നതിന് കാലം മറ്റേ എക്സ്പയറി ഡേറ്റൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ടേസ്റ്റ് കുറയാനൊക്കെ സാധ്യതയുണ്ട്. എന്ന് തന്നെയല്ല, വളരെ കനം കുറച്ച് അട പാക്കറ്റിൽ കിട്ടില്ല നമ്മളുണ്ടാക്കണതിന്. ഇതാവുമ്പോൾ ശരീരത്തിന് നല്ലതാണ്. ഇതിപ്പോൾ നമുക്കൊന്ന് കഴുകിയെടുക്കണം. അല്പം അല്പം വെള്ളമൊഴിച്ചൊന്ന് കഴുകിയെടുക്കാം. ഇതിരുന്ന് ഉറയ്ക്കും കണ്ടോ, കഷ്ണം പോലെയാവും. അത് കുഴപ്പമില്ല, നമ്മൾ കലക്കിയിട്ടാണ് കീടനാശിനി ഉണ്ടാക്കുന്നത്. ഇത് കളറ് മാറിയത് മണ്ണിൽ വീണിട്ടാണ്, ഞാൻ കഴുകിയില്ല. അപ്പോൾ ഇതിനകത്ത് വീണപ്പോൾ ക്ഷതം സംഭവിച്ചിട്ട് ഇതിൽ പാലുണ്ടായിരുന്നു. അതുകൊണ്ട് പോവാ അത് പോവാതിരിക്കാൻ വേണ്ടിയാണ് കഴുകാതിരുന്നത്. ഇത് രണ്ടെണ്ണം എടുക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ടത് ഒരു അഞ്ച് എം എൽ ആണ്. ഇതിൽ ചെറുതാണെങ്കിൽ ഇതിൻ്റെ പ്രാ മൂത്തതല്ലെങ്കിൽ കൂടുതൽ പാല് കിട്ടും. ഇതല്പം മൂത്ത് പോയിട്ടുണ്ട്, അതാണ് ഇച്ചിരി പാല് കുറവ്. ഭയങ്കര എഫക്റ്റീവാണ് ഇതിൻ്റെ. ഈ പപ്പായയുടെ ഇല നമ്മൾ കീടനാശിനി ഉണ്ടാക്കുന്നുണ്ട്. പപ്പായയുടെ ഇല ചതച്ച് വെള്ളത്തിലിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് അതെടുത്ത് പിഴിഞ്ഞ് കീടനാശിനി ഉണ്ടാക്കുന്നുണ്ട്. അതും എഫക്റ്റീവാണ്. ഇതൊക്കെ നമ്മുടെ ചൈന, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ഇത് വൻ വ്യവസായമാണ് ഈ പപ്പായ. അത് ഒരൊറ്റ മനുഷ്യൻ കറി വയ്ക്കില്ല. കാരണം കറി വയ്ക്കുന്നതിൽ ലാഭമാണ് അത് കൊടുത്ത് കാശുണ്ടാക്കുന്നത്. അത്ര എഫക്റ്റീവാണ് ഇതിൻ്റെ ഉപയോഗങ്ങളും ഇതിൽ നിന്ന് എടുക്കുന്ന ഉൽപ്പന്നങ്ങളും. ഇതൊന്ന് പതുക്കെ ഒന്ന് കഴുകിയെടുക്കുക. ഇതിപ്പോൾ ഒരു പതിനഞ്ച് എം എൽ ഉണ്ട്. ആ പതിനഞ്ച് എം എല്ലിൽ പത്ത് എം എൽ വെള്ളമാണ്, അഞ്ച് എം എല്ലാണ് നമുക്ക് സ്ഥിരമായിട്ടുള്ളൂ. അപ്പോൾ ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ചേർക്കണം, അരിച്ചെടുക്കണം.
ഇതിലിപ്പോൾ അര ലിറ്റർ വെള്ളം കിടപ്പുണ്ട്. അപ്പോൾ ഒരു അര ലിറ്ററും കൂടെ ഒഴിക്കുക. അപ്പോൾ മുക്കാൽ ലിറ്ററാവും. അര ലിറ്ററും കൂടെ ഒഴിക്കുമ്പോൾ ഒരു ലിറ്ററാവും. ഇത് നന്നായിട്ടൊന്ന് ഇതിലിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് സ്പ്രേ അടിക്കാം. ഇപ്പോൾ മുഞ്ഞ, വെള്ളീച്ച, ഇങ്ങനെ ഏത് കീടങ്ങളും ഏത് കീടവും നശിച്ചു പൊക്കോളും, വരില്ല അങ്ങോട്ട്. ഇപ്പോൾ പപ്പായയുടെ ഇല ഉപയോഗിക്കുന്നതിലും ഏറ്റവും കൂടുതൽ ഉപകാരം, കൂടുതൽ എഫക്റ്റീവാണ് നമ്മുടെ ഈ സാധനം. ഞാനിത് രണ്ടും ഉപയോഗിച്ചതാണ്. എനിക്ക് കൂടുതൽ എഫക്റ്റീവായിട്ട് തോന്നിയത് ഇലക്കായും ഈ ഈ സാധനമാണ്, ഈ പപ്പായയുടെ പാല്. വേണ്ട ഇഷ്ടം പോലെയൊക്കെ മുളകുണ്ടാകുന്നുണ്ട്. ഇതിനൊക്കെ കുരുടിപ്പ് വെള്ളീച്ചയൊക്കെ വന്നാൽ നമുക്ക് ഭയങ്കര വിഷമമാകും. കണ്ടോ, പച്ചമുളകൊക്കെ പ്രൂൺ ചെയ്ത് നിർത്തണം കേട്ടോ. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.